BJP പ്രതിപക്ഷത്തിരിക്കുന്നതും കോൺഗ്രസ് ഭരിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കർണാടക. ആ കർണാടകയിൽ വമ്പൻ അട്ടിമറികളാണ് നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കർണാടകയിൽ BJPക്ക് വലിയ തോതിലുള്ള ഒരു വിജയമാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അതായത് കർണാടകയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഒരു സുപ്രധാന പ്രവചനത്തിൽ, അതായത് ഇന്ന് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ BJPക്ക് നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പുതിയ പ്രീപോൾ സർവേ പ്രവചിച്ചിരിക്കുന്നത് തന്നെ. ഇത് സംസ്ഥാനത്ത് പാർട്ടിക്ക് ആദ്യമായി ഒരു സാധ്യതയിലേക്കുള്ള സൂചനയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ഇപ്പോൾ കർണാടകയിൽ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ കോൺഗ്രസ് പൂർണ്ണമായി പരാജയപ്പെടുമെന്നും BJP അധികാരത്തിൽ എത്തുമെന്നും ഭൂരിപക്ഷം ലഭിക്കുമെന്നും തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള പീപ്പിൾസ് പൾസും കോഡെമോ ടെക്നോളജീസും സംയുക്തമായി നടത്തിയ സർവേയിലാണ് ജനതാദൾ സെക്കുലറിനുള്ള പിന്തുണയിൽ കുത്തനെ ഇടിവ് സംഭവിച്ചതായി സൂചനയുണ്ടെന്നും ഇത് BJPയും കോൺഗ്രസും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന മത്സരത്തിന്റെ സൂചനയാണെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് കർണാടകയിലുടനീളമുള്ള 10,481 പേരുടെ പ്രതികരണങ്ങൾ ഉൾപ്പെടുത്തി ഒരു മാസം നീണ്ടുനിന്ന പഠനത്തിൽ നിന്ന് 224 അംഗ നിയമസഭയിൽ BJP 136 മുതൽ 159 വരെ സീറ്റുകൾ നേടുമെന്നാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഭരണകക്ഷിയായ കോൺഗ്രസ് ആണെങ്കിൽ 62 മുതൽ 82 വരെ സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് ഇതിൽ പറയുന്നത്. അവരുടെ വോട്ട് വിഹിതം 40% കുറയും. അതായത് 2023 അവർ നേടിയത് 42% കൂടുതലായിരുന്നു. അതായത് കോൺഗ്രസ് ഇപ്പോൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, 62 മുതൽ 82 സീറ്റുകൾ വരെ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും BJP അധികാരത്തിലെത്തുന്ന തരത്തിലോട്ട്, അതായത് 136 മുതൽ 159 സീറ്റുകൾ വരെയും BJPക്ക് അവിടെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ BJP അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം JDS മോശം പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതായത് 3 മുതൽ 6 വരെ സീറ്റുകൾ മാത്രമേ നേടൂ എന്ന് പറയുന്നു. അവരുടെ വോട്ട് വിഹിതം 18% നിന്ന് 5% കുറയുമെന്നും ഇത് അവരുടെ സ്വാധീനം കുറയുന്നതിന്റെ സൂചനയാണെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സിദ്ധരാമയ്യയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവായിട്ട് ഇപ്പോൾ ഇതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് കോൺഗ്രസിന് തിരഞ്ഞെടുപ്പ് സാധ്യത കുറവാണെങ്കിലും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് എന്ന് സർവേ പ്രകാരം 29% പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അഭിപ്രായപ്പെടുന്നു.
ഡെപ്യൂട്ടി മന്ത്രി DK ശിവകുമാറിന് 10% നേടി രണ്ടാം സ്ഥാനത്തും. BJP കണക്കുകളിൽ ആർക്കും വ്യക്തിഗതമായി രണ്ടക്ക സംഖ്യ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. BS Yediyurappa 5% കൂടുതലും സംസ്ഥാന പാർട്ടി പ്രസിഡന്റ് BY വിജയേന്ദ്രയെ 5% കൂടുതലും മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയെ 3% കൂടുതൽ പേരും അനുകൂലിച്ചിരുന്നു. എന്നിരുന്നാലും ഉന്നത സ്ഥാനത്തേക്ക് ഏതെങ്കിലും BJP സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് 16% കൂടുതൽ പേർ അഭിപ്രായപ്പെട്ടിരിക്കുക. എന്തായാലും ഇപ്പോൾ പുറത്തുവിട്ട ഈ ഒരു സർവേ പ്രകാരം കർണാടകയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണെങ്കിൽ കോൺഗ്രസ് പൂർണ്ണ പരാജയമാകുമെന്നും അവിടെ BJP വിജയക്കൊടി പാറിക്കുമെന്നും BJP വീണ്ടും അധികാരത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വീണ്ടും അധികാരത്തിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും ഉറപ്പിച്ചുകൊണ്ടുള്ള സർവേയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു സർവേ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുഭസൂചന നൽകുന്ന ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വീണ്ടും അധികാരത്തിൽ എത്താൻ സാധിക്കുമെന്നും സീറ്റുകളുടെ കാര്യത്തിൽ പോലും അവർ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള സീറ്റുകളാണ് ഇതിൽ പ്രവചിച്ചിരിക്കുന്നത്. 136 മുതൽ 159 സീറ്റുകൾ വരെയും ഇതിൽ പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിന് 62 മുതൽ 82 സീറ്റുകൾ വരെയാണ് ഇതിൽ പ്രവചിച്ചിരിക്കുന്നത് തന്നെ. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് ഭരണത്തിലുള്ള കർണാടകയിൽ തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ അവർക്ക് കൂടുതൽ ഊർജം പകരുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു സർവേ റിസൾട്ട് എന്ന് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് വ്യക്തമായിട്ടുള്ള ഒരു വിജയം തന്നെയാണ്, ആധിപത്യത്തോടു കൂടി തന്നെയുള്ള വിജയം തന്നെയാണ് ഈ സർവേയിലൂടെ ഇപ്പോൾ കർണാടകയിൽ BJPക്ക് പ്രവചിച്ചിരിക്കുന്നത് തന്നെ.